السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونتوب إليه، ونعوذ بالله تعالى من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. ومن لم يجعل الله له نورا فما له من نور. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله وصفيه من خلقه وخليله، بلغ الرسالة، أدى الأمانة، نصح الأمة، وكشف الله به الغمة. اللهم صل وسلم وبارك على هذا النبي الأمين وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، فإن أفضل الكتاب كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم عباد الله وإياي بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളും നിരോധനങ്ങളും ശ്രദ്ധയോടെ ജീവിതത്തിൽ നിലനിർത്തണം. അവൻ്റെ പ്രീതിയുടെ മാർഗം കൈക്കൊള്ളണം. താൽക്കാലികമായ കാര്യലാഭങ്ങൾക്കും സുഖ സൗകര്യങ്ങൾക്കും വേണ്ടി അള്ളാഹുവിൻ്റെയും അവൻ്റെ റസൂലിൻ്റെയും അനുസരണത്തിൻ്റെ വഴിയിൽ നിന്ന് മനഃപൂർവ്വം അകന്ന് സഞ്ചരിക്കരുത്. അത് ജീവിതത്തിൽ നമുക്ക് ദീർഘകാലാടിസ്ഥാനത്തിൽ വലിയ നഷ്ടമുണ്ടാക്കും. തഖ്വയാണ് നമ്മുടെ ജീവിത വിജയത്തിൻ്റെ ഏക വഴി. ഈ കാര്യം എല്ലാ ഓരോരുത്തരെയും ഈ ഈദ് സുദിനത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇസ്ലാമിലെ മതപരമായ പവിത്രതകളോടും പ്രാധാന്യത്തോടും ആഘോഷിക്കുവാൻ നിർദ്ദേശിക്കപ്പെട്ട രണ്ട് സന്ദർഭങ്ങളിൽ ഒന്നാണ് ഈദുൽ അദ്ഹ അഥവാ ബലിപെരുന്നാൾ എന്ന് മലയാളത്തിൽ നമ്മൾ സാധാരണ പറയുന്ന ഈ സുദിനം. മറ്റൊരു സന്ദർഭം നോമ്പ് അവസാനിപ്പിച്ചുകൊണ്ടുള്ള ഈദുൽ ഫിത്തർ എന്ന് പറയുന്ന ആഘോഷവേളയാണ്. ഈ രണ്ട് ആഘോഷങ്ങളുടെയും പശ്ചാത്തലം പരിശോധിച്ചാൽ ഇസ്ലാം എന്താണ് നമ്മോട് ആഘോഷിക്കുവാൻ ആവശ്യപ്പെട്ടത് എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാനാവും. മനുഷ്യൻ തന്റെ ഇച്ഛക്കും ആഗ്രഹാഭിലാഷങ്ങൾക്കും എതിരെ അള്ളാഹുവിന്റെ ഇഷ്ടത്തിനും അവന്റെ താൽപര്യത്തിനും മുൻഗണന നൽകിക്കൊണ്ടുള്ള ഒരു മാസക്കാലത്തെ നിരന്തരമായ വ്രതാനുഷ്ഠാനത്തിന്റെയും അതുവഴി ഇച്ഛക്കെതിരിലുള്ള സമരത്തിന്റെയും ഒരു വിജയാഹ്ലാദം എന്ന നിലക്കാണ് ഈദുൽ ഫിത്തർ നമ്മളിലേക്ക് കടന്നു വരുന്നത്. നോമ്പ് ഒരു മനുഷ്യനെ മാറ്റിപ്പണിയുന്നതിൽ എത്രമാത്രം പങ്കുവഹിക്കുന്നു എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഒറ്റവാക്കിൽ നമുക്കിങ്ങനെ പറയാം, ഈദുൽ ഫിത്തറിലൂടെ നമ്മൾ ആഘോഷിക്കുന്നത് ദേഹേച്ഛയുടെ മേലുള്ള ദൈവേച്ഛയുടെ വിജയമാണ് എന്ന്. ബലിപെരുന്നാളിലേക്ക് നമ്മൾ വരുമ്പോൾ ബലിപെരുന്നാൾ ഹജ്ജ് പെരുന്നാൾ എന്നും നമ്മൾ സാധാരണ പറയാറുണ്ട്. ഹജ്ജ് എന്ന് പറയുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും സ്മരണ കൂടാതെ, അതിന്റെ ചരിത്രമോർക്കാതെ, അവരുടെ ജീവിതത്തിലൂടെ സംഭവിച്ചു പോയ കർമ്മങ്ങൾക്ക് ഒരു പുനരാവിഷ്കാരം നൽകാനുള്ള പരിശ്രമത്തിൽ സത്യവിശ്വാസി ഏർപ്പെടാതെ ഹജ്ജ് എന്ന് പറയുന്ന കർമ്മത്തെക്കുറിച്ച് ചിന്തിക്കാൻ തന്നെ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഹജ്ജ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ജീവിതവും സ്മരണയും ചരിത്രവും ത്യാഗവും ഇതെല്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന സന്ദർഭമാണ്. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്തോ അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ സമർപ്പിക്കാനുള്ള ആഹ്വാനമാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു നൽകിയിട്ടുള്ളത്. അതൊരു പരീക്ഷണമാണ്. പരീക്ഷിക്കുക എന്ന് പറയുന്നത് പരീക്ഷിക്കുവാൻ പരീക്ഷിക്കപ്പെടാൻ മാത്രം യോഗ്യതയും അംഗീകാരവും ഉണ്ടാകുമ്പോൾ മാത്രം നടക്കുന്നതാണ് പരീക്ഷ എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമയെ തന്നിലും പരലോകത്തിലും, വിശുദ്ധ ഖുർആൻ അങ്ങനെയാണ് പറഞ്ഞത്, വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹീമ ഇല്ലാ മൻ സഫിഹ നഫ്സ വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുന്യാ വഇന്നഹു ഫിൽ ആഖിറതി ലമിനസ് സാലിഹീൻ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മാർഗത്തിൽ നിന്ന് സ്വയം വിഡ്ഢിയായവനല്ലാതെ ആരാണ് പിന്മാറുക, അല്ലെങ്കിൽ ആ മാർഗത്തോട് ആരാണ് വിരക്തി വെച്ച് പുലർത്തുക, സ്വന്തം നിലക്ക് വിഡ്ഢിയായ ഒരാളല്ലാതെ എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നു. എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഈ ജീവിത വഴിയുടെ, ഈ കർമ്മ മാതൃകയുടെ രണ്ട് സവിശേഷതകൾ പറയുകയാണ്. ഒന്ന്, ഇഹലോകത്ത് അല്ലാഹു വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുന്യ, ഈ ദുനിയാവിൽ അദ്ദേഹത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല സവിശേഷമായി തെരഞ്ഞെടുത്തിരിക്കുന്നു ഒരു വലിയ ദൗത്യത്തിനു വേണ്ടി. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ജീവിച്ചിരുന്ന കാലത്ത് തന്റെയും തന്റെ കൂടെയുള്ളവരുടെയും അധ്വാന പരിശ്രമങ്ങൾ വിനിയോഗിച്ചുകൊണ്ട് ആ ദൗത്യം എങ്ങനെ നിർവഹിക്കണം എന്ന് കർമ്മപഥത്തിൽ അദ്ദേഹം തെളിയിച്ചു കാണിച്ചിട്ടുണ്ട്. ഇന്നത്തേതുപോലെയുള്ള ഒരു സംവിധാനങ്ങളുമില്ലാത്ത ഏതാണ്ട് 4000-ഓളം സംവത്സരങ്ങൾക്ക് മുമ്പ് ഇറാഖിൽ പെറ്റുവളർന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇറാഖ് മുതൽ ഈജിപ്ത് വരെ ഭൂമിയുടെ കിടപ്പ്, ഭൂമിശാസ്ത്രപരമായ ആ കിടപ്പ് നമുക്കിന്ന് മനസ്സിൽ കാണാൻ കഴിയും. ഇറാഖ് മുതൽ ഈജിപ്ത് വരെയുള്ള പ്രദേശങ്ങൾ ചുറ്റി സഞ്ചരിച്ച് അള്ളാഹുവിനെ, അള്ളാഹുവല്ലാതെ വേറെ ഒരുത്തനെയും നിങ്ങൾ യജമാനനും ഉടമസ്ഥനും അധികാരിയുമായിട്ട് അംഗീകരിക്കരുത് എന്ന് നിരന്തരം പ്രബോധനം ചെയ്തുകൊണ്ടിരുന്നു. ഏകനായ അള്ളാഹുവിനെ വിട്ട് മനുഷ്യർ സ്വന്തം നിലക്ക് സൃഷ്ടിച്ചുണ്ടാക്കിയ എന്തൊക്കെ പ്രാർത്ഥനാ മൂർത്തികളും ആരാധ്യ വസ്തുക്കളുമുണ്ടോ അതിൽ നിന്ന് മുഴുവൻ ജനസമൂഹത്തെ പിന്തിരിപ്പിക്കാൻ നിരന്തരം പ്രയത്നിച്ചുകൊണ്ടിരുന്നു. ഈജിപ്ത് മുതൽ ഇറാഖ് മുതൽ ഈജിപ്ത് വരെ. അതേ സന്ദർഭത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ മൂത്തപുത്രൻ ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമിനെ ഇന്ന് ഏകദേശം ഫലസ്തീൻ ഉൾക്കൊള്ളുന്ന ആ പ്രദേശത്തിന്റെ കൻആ എന്നറിയപ്പെടുന്ന ആ പ്രദേശത്തിന്റെ പ്രബോധകനായിട്ട് അവിടെ നിശ്ചയിച്ചു. അദ്ദേഹത്തിന്റെ ഇളയ പുത്രൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെ മക്ക, മദീന ഉൾപ്പെടുന്ന ജസീറത്തുൽ അറബിൽ പ്രബോധകനായിട്ട് നിശ്ചയിച്ചു. അദ്ദേഹത്തിന്റെ സഹോദരപുത്രൻ ലൂത്ത് നബി അലൈഹി സ്വലാം ട്രാൻസ് ജോർദാൻ എന്ന് പറയുന്ന ആളുകൾ ഇന്ന് ടൂറിസ്റ്റ് സ്വഭാവത്തിൽ നിരന്തരമായി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ചരിത്രങ്ങൾ ഉറങ്ങുന്ന ആ പ്രദേശത്തിന്റെ പ്രബോധകനായിട്ട് നിശ്ചയിച്ചു. ഒരൊറ്റ മനുഷ്യൻ അദ്ദേഹത്തിന്റെ ഒരു വളരെ പ്രാചീനമായ ഒരു ഘട്ടത്തിൽ അള്ളാഹുവിന്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ഇറങ്ങിപ്പുറപ്പെട്ടാൽ എന്തു സംഭവിക്കും? ഇതിന്റെ നല്ല ഒരു ഉദാഹരണമാണ്. അതാണ് ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ ഖാല വമിൻ ദുരിയതി ഖാല ലാ യനാലു അഹ്ദിൽ ളാലിമീൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു പരീക്ഷിച്ചു. ഇദ്ബ്തല ഇബ്രാഹിമ റബ്ബുഹു കലിമാത്തിൻ ഫഅതമ്മഹുൻ. പല നിർദ്ദേശങ്ങളും മാറി മാറി നൽകി. ജീവിതത്തിന്റെ കുഞ്ഞുനാൾ മുതൽ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ആ ഘട്ടത്തിൽ ഒരു മനുഷ്യന് താങ്ങാവുന്നതിലും അപ്പുറം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു പരീക്ഷിച്ചു. ആ പരീക്ഷകളിലൊക്കെയും ആ പരീക്ഷണങ്ങളിലൊക്കെയും ഇബ്രാഹിം നബി അലൈഹി സ്വലാം വിജയിച്ചു. ആ വിജയത്തിന്റെ അംഗീകാരമായിട്ട് താങ്കളെ ലോകരുടെ നേതാവായിട്ട് ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു പ്രഖ്യാപിച്ചു. എന്നിട്ട് വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅ്തീന മിൻ കുല്ലി ഫജ്ജിൻ ഹമീഖ്. അതുകൊണ്ട് ഇബ്രാഹീമെ, ഈ സ്ഥാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് നൽകി. ഏത് സ്ഥാനം? അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് പ്രത്യേകം ഉദ്ദേശം വെച്ചുകൊണ്ട് യാത്ര ഒരുങ്ങി പുറപ്പെട്ട് അവിടങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ആരാധനാ രീതി അള്ളാഹു ആവിഷ്കരിച്ചു. അതാണ് ഹജ്ജ്. ആ ഹജ്ജ് എന്ന് പറയുന്ന കർമ്മത്തിലേക്ക് അള്ളാഹുവിന്റെ അടിയാറുകളെ ക്ഷണിക്കാനുള്ള സ്വാതന്ത്ര്യം, അവകാശം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് നൽകി. ഇബ്രാഹിമെ വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ്, ഇബ്രാഹിമെ ലോകരോട് താങ്കൾ ആഹ്വാനം ചെയ്യുക. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആളുകളെ ഹജ്ജിന് ആഹ്വാനം ചെയ്തു. ആ ആഹ്വാനം ചെവിക്കൊണ്ടുകൊണ്ട് അന്ന് മുതൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കാലം മുതൽ ഇന്ന് നമ്മൾ ഈ സംസാരിക്കുന്ന നിമിഷം വരെ അള്ളാഹു അനുഗ്രഹിച്ചെങ്കിൽ ലോകാവസാനം വരെ വിശ്വാസികൾ അങ്ങോട്ട് ഓരോ വർഷവും എല്ലാ പ്രദേശങ്ങളിലൂടെയും സാധ്യമാകുന്ന മുഴുവൻ സങ്കേതങ്ങളും ഉപയോഗിച്ച് ഏതൊക്കെ സംവിധാനങ്ങളിലൂടെ സഞ്ചരിച്ചെത്താൻ കഴിയുമോ ആ മാർഗങ്ങൾ മുഴുവൻ മക്കയിലേക്ക് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അള്ളാഹു നൽകിയ ആദരവാണ്. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഈ ആദരവിന് അർഹനായത് എന്തുകൊണ്ട്? അവിടെയാണ് നേരത്തെ ഞാൻ തുടങ്ങി വെച്ച പ്രയോഗത്തിന്റെ പ്രസക്തി. തനിക്കിഷ്ടപ്പെട്ടതെല്ലാം റബ്ബിന്റെ മുമ്പിൽ സമർപ്പിക്കാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാം സന്നദ്ധമായി. ഈ ഹജ്ജ് പെരുന്നാൾ നമുക്ക് നൽകുന്ന സന്ദേശം എന്ത് എന്ന് ചോദിച്ചാൽ, അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ നമുക്ക് പ്രിയപ്പെട്ടതെന്തും സമർപ്പിക്കാനുള്ള സന്നദ്ധത. ഓരോന്നും ഏത് എപ്പ സമർപ്പിക്കണോ അതൊക്കെ സന്ദർഭം അനുസരിച്ചിരിക്കും. സ്വന്തം ജന്മനാട്ടിൽ, വെറും ജന്മനാട് മാത്രമല്ല, വിശ്വാസികളുടെ ഒന്നാമത്തെ കിബിലയും പുണ്യത്തിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മസ്ജിദുമായ മസ്ജിദുൽ അഖ്സായും അതിന്റെ ചുറ്റുവട്ടങ്ങളും ഇസ്ലാമിക ചരിത്രത്തിൽ നിന്ന് മാത്രമല്ല ലോക ഭൂപടത്തിൽ നിന്നും മായ്ച്ചു കളയാൻ സയനിസ്റ്റുകൾ നടത്തിയിട്ടുള്ള വളരെ ശക്തമായ ഗൂഢാലോചനയുടെ ഫലമാണ് ഫലസ്തീൻ പ്രശ്നം. അല്ലാതെ ഒരു വെറുതെ ഉണ്ടായ പ്രശ്നമല്ല, സംഭവിച്ച പ്രശ്നമല്ല. അവർ അസാധാരണമായി ക്ഷമിച്ചു, അസാധാരണമായി സഹിച്ചു. പക്ഷേ അവരെ ആ ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റി വിശാല ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു പദ്ധതിയുമായിട്ടാണ് സയണിസം മുന്നോട്ട് വന്നത്.
അങ്ങനത്തെ ഒരു കൂട്ടരുടെ മുമ്പിൽ വേദാന്തങ്ങൾക്കൊരു പ്രസക്തിയുമില്ല. ഫലസ്തീൻ ഒരു രാഷ്ട്രവും ഒരു ജനതയുമാണ്. ആ രാഷ്ട്രത്തിന്റെയും ജനതയുടെയും സ്വതന്ത്ര അധികാരത്തിന് നേരെ ആര് കയ്യേറ്റം നടത്തിയാലും ഏത് രാഷ്ട്രങ്ങൾക്കും ഏത് ജനതക്കും പൊരുതാനും ചെറുത്തു നിൽക്കാനുമുള്ള സ്വാതന്ത്ര്യമുള്ളതുപോലെ ഫലസ്തീൻ ജനതക്കും സ്വാതന്ത്ര്യമുണ്ട്. ഞാനിപ്പോ ഇത് പറഞ്ഞത് ഫലസ്തീൻ പ്രശ്നത്തെക്കുറിച്ച് പറയാനല്ല. പിന്നെയോ അള്ളാഹുവിന് വേണ്ടി നമുക്കിഷ്ടപ്പെട്ടത് സമർപ്പിക്കുക എന്ന് പറയുന്നത് എപ്പോഴും ഒരുപോലെ ഒരു ഉളഹിയത്തിൽ തീരില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. എപ്പോഴും ഇത് ഇതുപോലെ ഒരു ബലിമൃഗത്തിൽ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഫലസ്തീൻ ജനത. അവർക്കും നമ്മെ പോലെ മൈലാഞ്ച പിഞ്ചു കുഞ്ഞുങ്ങളുടെ കൈപിടിച്ച്, അവർക്കും നമ്മളെപ്പോലെ പിന്നെ പുതിയ പുത്തൻ ഉടുപ്പുകളിട്ട്, അവർക്കും നമ്മളെപ്പോലെ പള്ളികളിൽ വന്ന് ഈദ്ഗാഹുകളിൽ ചെന്ന് കുടുംബങ്ങളിൽ കയറി ഇറങ്ങി അങ്ങനെ ഈദ് ആഘോഷിക്കണമെന്ന ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. ഇങ്ങനത്തെ ഒരവസ്ഥയിലേക്ക്, ഒരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് ഒരു ജനതയെ ലോകരാഷ്ട്രങ്ങളെല്ലാം കൂടി തീരുമാനിച്ചെടുത്തെറിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യാൻ കഴിയും? അവരവർക്ക് പ്രിയപ്പെട്ടതെല്ലാം റബ്ബിന് കൊടുക്കാൻ തീരുമാനിച്ചത് സത്യസന്ധമായ തീരുമാനമായതുകൊണ്ട് അവർ ചെറുത്തു നിന്നു. ആ ചെറുത്തുനിൽപ്പ് ലോകരാഷ്ട്രങ്ങളുടെ പിൻബലത്തിൽ ഇത്രയേറെ പൊരുതിയിട്ടും ഇസ്രായേലിനെ അവരെ വരച്ചവരയിൽ നിർത്താൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, അവരുടെ കാര്യത്തിൽ അഥവാ ഹമാസിന്റെയും ഫലസ്തീനിന്റെയും കാര്യത്തിൽ ഇസ്രായേലും ലോകരാഷ്ട്രങ്ങളും പിന്നെ തളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് വരുമ്പോ അള്ളാഹുവിന്റെ മാർഗത്തിൽ സമർപ്പിക്കേണ്ടതുപോലെ സമർപ്പിച്ചാൽ അതിന് പലതരത്തിലുള്ള അംഗീകാരവും ഇഹത്തിൽ തന്നെ, ഇഹലോകത്ത് തന്നെ റബ്ബിൽ നിന്നുണ്ടാവും എന്നതിന്റെ ദൃഷ്ടാന്തവും കൂടിയാണത്. അപ്പൊ ഇഷ്ടപ്പെട്ടതെല്ലാം അള്ളാഹുവിന്റെ മാർഗത്തിൽ സമർപ്പിക്കുക എന്ന് പറയുന്നത് സന്ദർഭത്തിന്റെയും സാഹചര്യത്തിന്റെയും തേട്ടമനുസരിച്ചാണ്. നമ്മൾ ഭാഗ്യവാന്മാരാണ്. ഒരു പ്രത്യേകിച്ച് കാലുഷ്യങ്ങളൊന്നുമില്ല, വലിയ ത്യാഗം, അസാധാരണമായ ഒരു ത്യാഗവും നമ്മളിൽ നിന്ന് ഇപ്പോൾ റബ്ബ് ആവശ്യപ്പെട്ടിട്ടില്ല. നമ്മളൊരൊറ്റ ത്യാഗമേ ചെയ്യേണ്ടതുള്ളൂ. നമ്മുടെ ജീവിതത്തെ, നമ്മെ ആശ്രയിച്ച് നിലകൊള്ളുന്നവരുടെ ജീവിതത്തെ റബ്ബിന് ഇഷ്ടപ്പെട്ട സ്വഭാവത്തിൽ ചിട്ടപ്പെടുത്തുക. ഇത് അസാധ്യമായ ഒരു കാര്യമല്ല. ഇതിന് വലിയ ത്യാഗം ആവശ്യമില്ല. ഇത് നമ്മളാരും മനസ്സ് വെച്ചാൽ വളരെ ലളിതസുന്ദരമായി നടക്കുന്ന കാര്യമാണ്. അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് ഞാൻ ജീവിക്കും, അള്ളാഹുവിന്റെ കൽപ്പനയനുസരിച്ച് ഞാൻ ജീവിക്കും, അള്ളാഹുവിന്റെയും റസൂലിന്റെയും നിർദ്ദേശമനുസരിച്ച് എന്റെ ജീവിതത്തെയും എന്റെ ഗൃഹാന്തരീക്ഷത്തെയും എന്റെ സാമൂഹിക ക്രമത്തെയും പരിവർത്തിപ്പിക്കാനുള്ള പരിശ്രമത്തിൽ നിരന്തരമായി ഞാൻ ഏർപ്പെടും. ഇത്രയേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. ومن يطع الله ورسوله ويخشى الله ويتقه. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയണം, ആര് അല്ലാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിച്ചോ, വമൻ യുതിഇല്ലാഹ ലഹു, ആർ അള്ളാഹുവിനെയും അവന്റെ റസൂൽ അല്ലാഹു വയത്തഖി, അള്ളാഹുവിനെ ഭയക്കുകയും അവന്റെ കാര്യത്തിൽ ജാഗ്രത പുലർത്തുകയും ചെയ്തു, അവന്റെ വിഷയത്തിൽ അവന്റെ കൽപ്പനകളുടെ കാര്യത്തിൽ സ്വജീവിതത്തിൽ ജാഗ്രത പുലർത്തുകയും ചെയ്തു, ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയിക്കുന്നവർ. വിജയത്തിന്റെ വഴി വളരെ വ്യക്തമാണ്. ഈ ഒരു സ്വഭാവത്തിൽ, ഈ സന്ദർഭത്തിൽ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനും അവന്റെ പ്രവാചകനും പ്രാമുഖ്യം നൽകും. അവന്റെ കൽപ്പനയനുസരിച്ച് എന്റെ ജീവിതത്തെ ഞാൻ ചിട്ടപ്പെടുത്തും. അള്ളാഹുവിന്റെ കൽപ്പനയുമായി തട്ടിച്ചു നോക്കുമ്പോൾ അതിനോട് യോജിച്ചു പോകാത്ത ഏതൊക്കെ മേഖലകളുണ്ടോ അതിൽ നിന്നൊക്കെയും ഞാൻ ഒന്നിന് പിറകെ മറ്റൊന്നായി കൊതറി പുറത്തു ചാടും. അങ്ങനെ റബ്ബിന് ഇഷ്ടപ്പെട്ടവനായി ജീവിക്കാൻ ഞാൻ തീരുമാനിക്കും. ഈ തീരുമാനമാണ് അന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു, ഇബ്രാഹിമേ നീ മുസ്ലിമാവുക, നിന്റെ മുഴുവതും നിന്റെ സർവസ്വവും അള്ളാഹുവിന് സമർപ്പിക്കുക, അഥവാ നിന്റെ ജീവിതത്തെ അള്ളാഹുവിനുള്ള അനുസരണത്തിന്റെ അടിത്തറയിൽ പടുത്തുയർത്തുക. ഇതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു പറഞ്ഞത്, അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. നമ്രൂദ് തെരുവായിക്കെതിരുവായില്ലാതെ അനുസരിക്കപ്പെടുന്ന ഒരു നാട്ടിൽ അമ്രൂദിന്റെ ഏത് ഓർഡറുകളും വളരെ സുന്ദരമായി സുഗമമായി നടപ്പിലാക്കുവാൻ കിങ്കരന്മാർ ആയുധവും പിടിച്ച് കാത്തു നിൽക്കുന്ന ഒരു സാമൂഹിക ക്രമത്തിൽ സ്വന്തം പിതാവിനോടെന്ന പോലെ തന്നെ സ്വന്തം നാട്ടുപ്രമാണിയായ നമ്രൂദിനോടും നോ പറഞ്ഞുകൊണ്ട്, അരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം തന്റെ റബ്ബിന്റെ മാർഗത്തിൽ അവിടെ ഉറച്ചു നിന്നു. ഇത് ഇന്ന് ഇത്രയേറെ വർഷങ്ങൾക്ക് ശേഷവും ഈ ചരിത്രം ഇത്ര ശക്തിയോടെ നമുക്ക് പറയാൻ സാധിക്കുന്നത്, ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ മനസ്സുകൊണ്ട് ഈ മാർഗത്തിലേക്ക് ഇറങ്ങിപ്പുറപ്പെട്ടാൽ എന്തു സംഭവിക്കും എന്നതിന്റെ ഫലമാണ്. അതുകൊണ്ട് ഈ ഈദ് എന്ന് പറയുന്നത് തൗഹീദിന്റെ ആഘോഷമാണ്. അള്ളാഹു അവന്റെ കൽപ്പനകൾക്ക് കാതോർക്കുകയും അവനിൽ മാത്രം പ്രതീക്ഷ ബന്ധിപ്പിക്കുകയും അവന് മാത്രം നേർച്ച നേരുകയും അവനോട് മാത്രം ചോദിക്കുകയും അവന്റെ സഹായം മാത്രം പ്രതീക്ഷിക്കുകയും ചെയ്യുക മറഞ്ഞ വഴിയിൽ. അങ്ങനെ നിലകൊള്ളുന്ന സത്യവിശ്വാസികളുടെ ആഘോഷമാണിത്. ഈ തൗഹീദിന്റെ മാർഗത്തിൽ നിന്ന് മുസ്ലിം ഉമ്മത്തിനെ പല വഴിക്കും തെറ്റിപ്പിക്കുവാൻ വേണ്ടി പല തന്ത്രങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു നാട്ടിലാണ് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത്. അവിടെ ഞാൻ മുവഹ്ഹിദായിട്ട് അള്ളാഹുവിനെ യജമാനനും ഉടമസ്ഥനും ആരാധ്യനുമായി അംഗീകരിച്ചുകൊണ്ട് എന്റെ ജീവിതത്തെ ഞാൻ നിലനിർത്തും എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുക. അതാണ് ഈ സന്ദർഭത്തിൽ തീർമിന്റെ ജീവിതം നമുക്കൊരുപാട് പാഠങ്ങൾ നൽകുന്നുണ്ട്. ഞാൻ ആ വശം ഇപ്പൊ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാം തനിക്ക് പ്രിയപ്പെട്ടതെല്ലാം തന്റെ റബ്ബിന്റെ മാർഗത്തിൽ സമർപ്പിച്ചതുപോലെ ആ സമർപ്പണ സന്നദ്ധതയാണ് റബ്ബ് നമ്മളിൽ നിന്നും തേടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നിർണായക ഘട്ടത്തിൽ പിന്തിരിയുക എന്നതല്ല, നിർണായകമായ ഘട്ടങ്ങളിൽ ഞാൻ അറിഞ്ഞില്ല, ഞാൻ കണ്ടില്ല, ഞാൻ കേട്ടില്ല എന്ന് കണ്ണടച്ച് സ്വയം ഇരുട്ടാക്കി ഉൾവലിയുകയല്ല. ഓരോ സന്ദർഭത്തിന്റെയും തേട്ടമനുസരിച്ച് ദീനിന്റെ മാർഗത്തിൽ എന്ത് സംഭവിച്ചാലും അടിപതറാതെ നിലകൊള്ളാനുള്ള ആ സന്നദ്ധതയുണ്ടല്ലോ, അതാണ് ഈദ് നമുക്ക് പകർന്നു തരുന്ന ഈമാനികമായ കരുത്ത് എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നാട്ടിൽ ഈ അടുത്ത് ഒരു ഇലക്ഷൻ നടന്നു, ഒരു തെരഞ്ഞെടുപ്പ് നടന്നു. നിങ്ങളെല്ലാവരും അതിന്റെ വിഷയങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല. നമ്മൾ സമാധാനം ഈ നാട്ടിൽ പുലരണം എന്നാഗ്രഹിക്കുന്ന ആളുകളാണ്. നമ്മൾ ഈ രാജ്യത്ത് എല്ലാ ജനവിഭാഗങ്ങളും സഹവർത്തിത്വത്തോടുകൂടി കഴിയണം എന്നാഗ്രഹിക്കുന്നവരാണ്. നമ്മൾ ഈ രാജ്യത്തിന് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ പുരോഗതിക്കും അഭിവൃദ്ധിക്കും വേണ്ടി പ്രവർത്തിക്കണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ ആഗ്രഹിക്കുന്ന ജനവിഭാഗങ്ങൾക്കിടയിൽ വിള്ളലുണ്ടാക്കാൻ, അങ്ങനെ ആഗ്രഹിക്കുന്ന ജനവിഭാഗങ്ങളിൽ ഒരു വിഭാഗത്തെ മറ്റൊരു വിഭാഗത്തിനെതിരെ ഇറങ്ങിപ്പുറപ്പെടാൻ പ്രേരിപ്പിക്കാൻ, അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ജനവിഭാഗങ്ങളിൽ ഒരു വിഭാഗത്തെ ഈ ദേശത്തിലെ തന്നെ വലിഞ്ഞുകേറി വന്നവരോ പെറ്റുപെരുകുന്നവരോ ആയി ഉത്തരവാദപ്പെട്ടവർ നാടുനീളെ നടന്ന് പ്രസംഗിക്കുമ്പോൾ അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷത്തിലാണ് ഈ ഇലക്ഷൻ മുന്നോട്ട് പോയത്. അള്ളാഹുവിന്റെ നടപടിക്രമമനുസരിച്ച് വളയമില്ലാതെ അങ്ങനെ ചാടാൻ ഒരു ധിക്കാരിയെയും ഒരു നിശ്ചിത കാലയളവിനപ്പുറം റബ്ബ് അനുവദിക്കുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നുണ്ട്. അതിന്റെ വിശദാംശം മുസ്ലിം വിരുദ്ധത, ഇസ്ലാമോഫോബിയ, അല്ലെങ്കിൽ മുസ്ലിം ഈ രാജ്യത്തിന്റെ സഹവർത്തിത്വത്തിന്റെ സംസ്കാരത്തിനെതിരെ സംസാരിച്ചു കൊണ്ടിരുന്നവർക്ക് അവരുടെ രണ്ട് കാലുകളും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പോ അവർ വേറെയുള്ള സ്വന്തം നിലക്കുള്ള നിലനിൽപ്പ് അസാധ്യമാവുകയും മറ്റുള്ളവരെ ആശ്രയിച്ച് നിലനിൽക്കുന്ന ഒരവസ്ഥയിലേക്ക്, അതായത് പിന്നെ ഫാഷിസത്തിന്റെ കാലുകൾ നഷ്ടപ്പെട്ട് മറ്റുള്ളവരെ ആശ്രയിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കാൻ ഈ രാജ്യത്തോട് സ്നേഹമുള്ളവർക്ക് സാധിച്ചു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് നമുക്കിപ്പോൾ ഒറ്റവാക്കിൽ പറയാൻ പറ്റുന്നത്. അത്രയും ആശ്വാസകരമായ കാര്യമാണ്. ഇതിന്റെ അർത്ഥം ഈ രാജ്യത്തിലെ ജനതയുടെ മനസ്സ് ദുഷിച്ചിട്ടില്ല. ഇത്രയേറെ പ്രചാരണങ്ങൾ ഉത്തരവാദപ്പെട്ടവർ നടത്തിയിട്ടും ഔദ്യോഗിക സംവിധാനങ്ങളുടെ പിൻബലത്തോടെയും മീഡിയകളുടെ സന്നാഹങ്ങളോടും അകമ്പടിയോടും കൂടി ഈ രാജ്യത്തിലെ ഒരു ന്യൂനപക്ഷത്തിനെതിരെ നിരന്തരം വിഷം ചീറ്റിയിട്ടും ബഹുഭൂരിപക്ഷം വരുന്ന ജനത വലിയൊരർത്ഥത്തിൽ പറഞ്ഞാൽ അത് മുഖവിലക്കെടുത്തിട്ടില്ല. അത് പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന സമാധാന തൽപരരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഭാഷാപരമായ പ്രശ്നങ്ങളില്ല. കേരളം വിട്ടാൽ മുസ്ലിങ്ങൾക്ക് അവരുടേതായ ഒരു ഭാഷ, മറ്റു സമുദായക്കാർക്ക് അവരുടേതായ ഭാഷ, ഇങ്ങനെയുള്ള ഭാഷാപരമായ പിന്നെ പരിമിതികളുണ്ട്. നമ്മളെല്ലാവരും മലയാളം സംസാരിക്കുന്നവരാണ്. നമുക്ക് ഈ കൈരളിയുടെ ഈ കേങ്ങൾ എന്താണ് എന്നറിയുന്നവരാണ്. അതുകൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളുമായിട്ടുമുള്ള നമ്മുടെ ബന്ധം ദൃഢമാക്കാൻ, എന്നിട്ട് നമ്മെ തമ്മിൽ അകറ്റി മുതലെടുക്കാൻ ശ്രമിക്കുന്നവർക്ക് ഒരിടവും ഞങ്ങൾ നൽകുകയില്ലെന്ന് തീരുമാനിക്കാൻ ഈ ഈദിന്റെ സന്ദർഭത്തിൽ ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും എല്ലാ വിഭാഗത്തിലും പെട്ട സ്വന്തം സമുദായത്തിലെ സംഘടനാ കക്ഷിത്വത്തിന്റെ പേരിൽ അകലം പാലിക്കുന്നവരോട് മാത്രമല്ല, ഇതര സമുദായങ്ങളോടും മതവിഭാഗങ്ങളോടും വരെ ആഴമുള്ള വ്യക്തിബന്ധം സ്ഥാപിക്കുന്നതിന്, അവരിൽ ഒരാളായി ജീവിക്കുന്നതിന്, അവരുടെ പ്രശ്നങ്ങൾ നമ്മുടെ പ്രശ്നങ്ങളായി ഏറ്റെടുക്കുന്നതിന്, അവരുടെ വേദനകളിൽ പങ്കുചേരുന്നതിന്, നമ്മുടെ സന്തോഷത്തിൽ അവർക്കും അവസരവും ഇടവും നൽകുന്നതിന് നിരന്തരം ശ്രമിച്ചുകൊണ്ടല്ലാതെ ഭിന്നിപ്പിക്കുന്ന ശക്തികൾക്കെതിരിലുള്ള നമ്മുടെ പ്രക്ഷോഭം വിജയിക്കുകയോ ലക്ഷ്യം കാണുകയോ വിജയിക്കുകയോ ചെയ്യുകയില്ല എന്ന് നിങ്ങൾ ഓർക്കണം. അതുകൊണ്ട് നേതാക്കന്മാര് ഫാഷിസത്തെ പൊരുതി ചെറുത്ത് തോൽപ്പിച്ചുകൊള്ളും എന്ന് കരുതി നമുക്ക് കയ്യും കെട്ടിയിരിക്കാൻ കഴിയില്ല. നേതാക്കന്മാർക്കും മുന്നിൽ നിൽക്കുന്നവർക്കും മുന്നിൽ നിർത്തപ്പെട്ടവർക്കും ചുമതലയുള്ളതുപോലെ ഓരോ ഗ്രാമത്തിലും ഓരോ നഗരത്തിലും ഓരോ പട്ടണത്തിലും ഓരോ ചേരി പ്രദേശങ്ങളിലും ഓരോ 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 വീടുകൾക്കകത്തും മനുഷ്യരുമായി ഗാഢമായ ബന്ധം സ്ഥാപിച്ചുകൊണ്ട് ഭിന്നിപ്പിന്റെ ശക്തികളെ ഒറ്റപ്പെടുത്തുക എന്ന പണിയിൽ നമ്മളെല്ലാവരും ഏർപ്പെടണം. അതിൽ എനിക്കെന്ത് ചെയ്യാൻ കഴിയുമോ അത് ചെയ്യാൻ, അതിൽ തനിക്കെന്ത് നിർവഹിക്കാൻ കഴിയുമോ അത് നിർവഹിക്കാൻ നിങ്ങൾ ഓരോരുത്തരും മുന്നോട്ട് വരണം എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയ സഹോദരന്മാരെ, നേരത്തെ പലസ്തീന്റെ പ്രശ്നം പറഞ്ഞതുപോലെ ലോകത്തിന്റെ പല പ്രദേശങ്ങളിൽ നീതിക്ക് വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുന്ന, സമാധാനത്തിന് വേണ്ടി പോരാട്ടത്തിലേക്ക് എടുത്തെറിയപ്പെട്ട ജനസമൂഹങ്ങളുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. വിശേഷിച്ചും ഫലസ്തീനിലെ ജനതയ്ക്ക് വേണ്ടി. ആ ജനതയുടെ ആ നിസ്സഹായമായ അവസ്ഥയിൽ നിന്ന് അവർക്ക് തിരിച്ചു വരാൻ സാധിക്കുന്നുവെങ്കിൽ അത് ലോകത്തുള്ള നീതിക്കും സമാധാനത്തിനും വേണ്ടി പൊരുതുന്ന മുഴുവൻ മനുഷ്യർക്കും എക്കാലവും വലിയ പ്രചോദനമായിരിക്കും എന്ന് നിങ്ങൾ കാണണം. ആ അർത്ഥത്തിൽ സർവശക്തനായ നാഥൻ ആ ജനതയുടെ പോരാട്ടത്തെ അംഗീകരിക്കുകയും അവരുടെ പാദങ്ങൾക്ക് സ്ഥൈര്യം നൽകുകയും ചെയ്യുമാറാവട്ടെ. അവരുടെ മേൽ ധിക്കാരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ശക്തികൾക്ക് ലോക ചരിത്രത്തിൽ മാനവ സമൂഹത്തിന് തന്നെ പാഠമാകുന്ന രീതിയിലുള്ള ഒരു ശിക്ഷ നൽകി പടച്ചവനെ നീ ഫിലസ്തീൻ ജനതയെ കാക്കണേ അല്ലാഹ്. അവരിൽ നിന്നും മരിച്ചുപോയവരെ, അവരിൽ നിന്നും രക്തസാക്ഷികളായവരുടെ രക്തസാക്ഷിത്വം നീ സ്വീകരിക്കണേ റബ്ബേ. പടച്ചവനെ, ആ ജനതയ്ക്ക് മനസമാധാനത്തോടുകൂടി മസ്ജിദുൽ അക്സായുടെ പുണ്യപ്രദേശങ്ങളിൽ ജീവിക്കുവാനും അവരുടേതായ ഒരു സാമൂഹിക ക്രമം പണിതുയർത്താനുമുള്ള തൗഫീഖ് ആ ജനതക്ക്, പോരാടുന്ന ആ ജനതക്ക് നീ പ്രത്യേകമായി നൽകണേ അല്ലാഹ്. പ്രിയ സഹോദരന്മാരെ, നമ്മൾ ഈ പെരുന്നാളിന് ഇങ്ങനെ ഒരുമിച്ച് കൂടുമ്പോൾ നമ്മുടെ കൂടെയുണ്ടായിരുന്ന ധാരാളം ആളുകൾ ഇന്ന് നമ്മോടൊപ്പമില്ല. അവരിൽ ചിലർ രോഗശയ്യയിലാണ്, മറ്റു ചിലർ അള്ളാഹുവിന്റെ വിളിക്കുത്തരം ചെയ്ത് നമ്മോട് വിട പറഞ്ഞു പോയി, ഇവിടെ നിന്ന് താമസം മാറ്റി എന്ന് നമുക്ക് പറയാം. നമ്മുടെ ദീനിന്റെ ഭാഷയിൽ ഇഹലോകമാകുന്ന ഇക്കരെ നിന്ന് പരലോകമാകുന്ന അക്കരയിലേക്ക് അവർ യാത്ര പോയിരിക്കുകയാണ്. നമ്മളും ആ വഴിയെ സഞ്ചരിച്ചേ മതിയാകൂ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആരെയൊക്കെ നീ തിരിച്ചു വിളിച്ചോ അവരോടൊക്കെ നീ കരുണ കാണിക്കണേ തമ്പുരാനെ. അവരിൽ ഞങ്ങളുടെ മാതാപിതാക്കളുണ്ട്, പ്രിയപ്പെട്ട മാതാപിതാക്കളുണ്ട്, അവരോട് നീ കരുണ കാണിക്കണേ അല്ലാ. അവർക്ക് നീ സ്വർഗം നൽകണേ അല്ലാ. അവരുടെ വീഴ്ചകൾ നീ പുറത്തു കൊടുക്കണേ റബ്ബേ. പടച്ചവനെ, ഞങ്ങളുടെ ഇണകൾ, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ സഹോദരികൾ, ഞങ്ങളോട് പ്രാർത്ഥിക്കാൻ വസിയത്ത് ചെയ്തവർ, ഇങ്ങനെ ആരെയൊക്കെ നീ തിരിച്ചു വിളിച്ചോ അവരുടെയൊക്കെ അമലുകൾ സ്വീകരിക്കണേ നാഥ. അവരുടെ പാപങ്ങൾ, വീഴ്ചകൾ, സ്ഖലിതങ്ങൾ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. പടച്ചവനെ, അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ഞങ്ങളിലെ രോഗികൾക്ക് നീ ശിഫ നൽകണേ അല്ലാ. ഞങ്ങളിൽ മാനസികമായി, ശാരീരികമായി, സാമ്പത്തികമായി മറ്റു പല വഴികളിലൂടെ വിഷമങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസം നൽകണേ തമ്പുരാനെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പ്രിയ സഹോദരന്മാരെ, നമ്മുടെ ഈ ഈദിന്റെ മുഖമുദ്ര ഈ അല്ലാഹു അക്ബർ എന്ന തക്ബീറാണ്. ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലുത്, എനിക്ക് പ്രിയപ്പെട്ടത്, എന്റെ കണ്ണിൽ, എന്റെ മുന്നിൽ ഏറ്റവും വലിയ മഹാൻ അള്ളാഹുവാണ് എന്ന ഈ തക്ബീറിന്റെ സന്ദേശങ്ങളോട് നീതി പുലർത്തുന്ന രീതിയിൽ ഈദ് ആഘോഷങ്ങൾ ചിട്ടപ്പെടുത്തുവാൻ, ഈദ് ആഘോഷിക്കാനുള്ളത് തന്നെയാണ്, ഒരു സംശയവും വേണ്ട, സന്തോഷിക്കുവാനും ആഘോഷിക്കുവാനുമുള്ളതാണ്. പക്ഷേ ആ ആഘോഷത്തിന്റെ നിബന്ധന എന്താണ്? അള്ളാഹുവാണ് എനിക്ക് വലുത് എന്ന ആവർത്തിച്ചുള്ള ആഹ്വാനത്തോട് നീതി പുലർത്തിക്കൊണ്ട് ആഘോഷിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. റഹ്മാനും റഹീമുമായ റബ്ബ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് വഖാദിൽ ഹാജാത്ത് طيب ثراهم واجعل الجنة مأواهم. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم اجعل يومنا خيرا من أمسنا واجعل غدنا خيرا من يومنا، ولا تجعل الدنيا أكبر همنا ولا مبلغ علمنا ولا غاية مرامنا ولا إلى النار مصيرنا.
اللهم آت أنفسنا تقواها وزكها أنت خير من زكاها أنت ربها ووليها ومولاها يا أرحم الراحمين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر من نصر دين محمد صلى الله عليه وسلم. اللهم اجعلنا منهم. اللهم خذل من خذل دين محمد صلى الله عليه وسلم. اللهم لا تجعلنا منهم. اللهم ربنا هب لنا من ذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. اللهم صل وسلم وبارك على محمد وعلى آله وصحبه أجمعين. وآخر.